നമുക്ക് വാഴച്ചാലിലോ മലക്കപ്പാറയിലോ ചെന്ന് രാപ്പാർക്കാം. അവിടുത്തെ തോട്ടങ്ങളിൽ പൂവുകൾ വിടർന്നോ എന്നും തുമ്പികൾ പറന്നുയർന്നോ എന്നും നോക്കാം. അവിടെ വെച്ച് ഞാൻ നിനക്ക് എൻ്റെ സ്നേഹവും സ്വസ്ഥതയും തരും എന്നൊക്കെ വിശ്വസിച്ചുകൊണ്ട് വിചാരിച്ചുകൊണ്ട് വാഴച്ചാൽ മലക്കപ്പാറ ഭാഗത്തേക്ക് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക, ഇവിടേക്കാരും വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് കബാലി എന്ന കാട്ടാന ഭീതി പരത്തിക്കൊണ്ട് അവിടെ തടസ്സം നിൽക്കുകയാണ്. ഷോളയാർ പവർ ഹൗസിന് സമീപമാണ് ആന ഗതാഗതം തടസ്സപ്പെടുത്തിയത്. ആ ആന എന്തൊക്കെ ചെയ്തുവെന്ന് തൃശ്ശൂരിൽ നിന്ന് അനീഷ് ആന്റണി വിവരങ്ങൾ പങ്കുവയ്ക്കും.
മനേഷ്, ചാലക്കുടി മലക്കപ്പാറ അന്തർ സംസ്ഥാന ആ പാതയിൽ ആനമല റോഡിൽ വെച്ചാണ് ഇത്തരത്തിൽ കബാലി എന്ന കാട്ടുകൊമ്പൻ വാഹനങ്ങൾ തടഞ്ഞിടുന്ന ഒരു സംഭവം ഉണ്ടായത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് ഇത്തരത്തിൽ ആന റോഡിൽ നിലയുറപ്പിച്ചത്. കൃത്യമായി പറഞ്ഞാൽ ഷോളയാർ പവർ ഹൗസിന് സമീപത്താണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ഈ റോഡിൽ നിലയുറപ്പിച്ച ആന ഒരു മണിക്കൂറോളം അവിടെ തന്നെ തുടർന്നു. ഈ ഇതോടെ K S R T C, അതുപോലെ തന്നെ സ്വകാര്യ ബസ്, അതുപോലെ തന്നെ മറ്റ് കാറുകൾ, ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ഈ റോഡിൽ കുടുങ്ങിക്കിടന്നത്. ഈ ആന ഒരു ഘട്ടത്തിൽ ഈ വാഹനങ്ങളിൽ ഉണ്ടായിരുന്നവരൊക്കെ ഈ ആനയുടെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്താനും മറ്റും ശ്രമിച്ചപ്പോൾ ഇവർക്ക് നേരെ പാഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. എന്തായാലും
അതെ, അങ്ങനെ പാഞ്ഞെടുക്കുന്ന സാഹചര്യം അടക്കമുള്ളവ പ്രേക്ഷകർക്കൊന്ന് കണ്ടു ബോധ്യപ്പെടട്ടെ. ഒരു നിമിഷം.
Big fellow. He's just standing there, sir. Not at all bothered.
ആ അനീഷ് Antony തുടർന്നോളൂ.
മനേഷ്, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ബസ്സിനുള്ളിൽ ഉണ്ടായിരുന്ന യാത്രക്കാർ അവരുടെ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളാണ്. അതുപോലെ തന്നെ റോഡിൽ നിൽക്കുന്ന ദൃശ്യങ്ങൾ ഇരുചക്ര വാഹന യാത്രക്കാർ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകർക്കായി കാണിച്ചത്. ഈ ആന ആനയുടെ പ്രധാന ഹോബിയായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ വഴിതടയൽ. കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുൻപ് ഇത്തരത്തിൽ ഈ ഇതേ ആന ആംബുലൻസ് റോഡിൽ ഏറെ നേരം തടഞ്ഞിരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അന്ന് നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അത് വാർത്ത നൽകിയതാണ്. ഈ ആനയെ കണ്ട് ആദിവാസി യുവാവായ ഒരു മുരുകസ്വാമി ഉണ്ടായിരുന്നു. മുരുകസ്വാമി പാറയ്ക്ക് മുകളിൽ നിന്ന് ചാടി കാല് എല്ലിന് പൊട്ടലുണ്ടായി. ഈ മുരുകസ്വാമിയെ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം തിരിച്ചു വരുമ്പോഴാണ് ഇതേ ആന കബാലി തന്നെ അതേ ആംബുലൻസ് തടഞ്ഞിടുന്നൊരു സംഭവം ഉണ്ടായി. നാളുകൾക്ക് മുൻപ് നിരവധി വാഹനങ്ങൾ ഏറെ നേരം റോഡിൽ തടഞ്ഞിട്ട് മണിക്കൂറുകളോളം തടഞ്ഞിടുന്ന ഒരു സാഹചര്യവും കബാലി സൃഷ്ടിച്ചിരുന്നു. മാത്രമല്ല, കിലോമീറ്ററോളം ഇതേ വാഹനങ്ങളെല്ലാം പുറകോട്ടടിപ്പിക്കുന്ന ഒരു ഘട്ടം വരെ അന്ന് എത്തിയിരുന്നു. എന്തായാലും കബാലിക്ക് വഴിതടയൽ ഒരു ഹോബിയായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്ത് കബാലി നിലയുറപ്പിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെയാണ് അടിക്കടി ഇത്തരത്തിൽ റോഡിലിറങ്ങി ബസ്സുകൾ ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങൾ തടഞ്ഞിടുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി. എന്നാലും വാഹനയാത്രക്കാർ അതുവഴി പോകുന്നവർ ഈ ആനയെ ശ്രദ്ധിക്കണമെന്നുള്ളൊരു ഒരു കാര്യം കൂടി വനം വകുപ്പ് ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും വഴിതടയൽ ഒരു ഹോബിയായി മാറ്റി ഇരിക്കുകയാണ് കബാലി. ബനേഷ്.
എന്തായാലും സമാധാനപരമായി ധർണ നടത്തിയ കബാലി എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. മുരുകസ്വാമി എന്ന് പറയുന്ന ഒരു ആദിവാസി കണ്ടു പേടിച്ചിട്ട് കാലുളുക്കി ആശുപത്രിയിലായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അവിടെ നിന്ന് ആന മാറിയിരിക്കുന്നു, ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അനീഷ് ആന്റണി തൃശ്ശൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.